അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വസഹബിഹി അൽ മുഫീന അഹ്ദ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും കൽപ്പിക്കുന്ന കൽപ്പനകൾ പാലിക്കുവാനും ഖുർആനും ഹദീസും വിരോധിച്ച കാര്യങ്ങളെ വെടിയുവാനും അവൻ ബാധ്യസ്ഥനാണ്. എന്നാൽ പലപ്പോഴും ഈ ഒരു രീതിയുമായി മുന്നോട്ട് പോകുമ്പോൾ പല രൂപത്തിലുള്ള ആക്ഷേപങ്ങൾക്കും അവൻ വിധേയനാവാറുണ്ട്. വലാ യഖാഫൂന ലൗമത്ത ലായിമ, ഒരു ആക്ഷേപകൻ്റെയും ആക്ഷേപത്തെ ഭയപ്പെടാത്തവനാണ് യഥാർത്ഥ വിശ്വാസി എന്ന് ഖുർആൻ സൂചിപ്പിച്ചത് ഈ ഒരു അർത്ഥത്തിലാണ്. നമുക്കറിയാം, പലപ്പോഴും നമ്മൾ നേരിടേണ്ടി വരുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം ഈ ഒരു നൂറ്റാണ്ടിലും ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഇത്രയും പുരോഗതി പ്രാപിച്ച ഈ ഒരു നൂറ്റാണ്ടിൽ ജീവിക്കുമ്പോഴും നിങ്ങൾ കടുത്ത യാഥാസ്ഥിതികത്വം പുലർത്തുകയാണ് എന്നതാണ്. സത്യത്തിൽ യാഥാസ്ഥിതികൻ, പുരോഗമനവാദി എന്നീ പദങ്ങൾ തന്നെ ആപേക്ഷികമാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഒരു ദൈവനിഷേധിയെ സംബന്ധിച്ചിടത്തോളം ദൈവവിശ്വാസികളെല്ലാം തന്നെ യാഥാസ്ഥിതികന്മാരാണ്. എന്നാൽ ദൈവത്തിൽ വിശ്വസിക്കുകയും മതത്തിൽ വിശ്വസിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മതവിശ്വാസികൾ മാത്രമാണ് യാഥാസ്ഥിതികരായിട്ടുള്ള ആളുകൾ. എന്നാൽ ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മതം എന്ന് പറയുന്നത് കേവലം ദൈവവുമായുള്ള ഒരു സ്വകാര്യ ഇടപാടാണെന്ന് കരുതുന്നൊരു വ്യക്തിയാണെങ്കിൽ മതത്തിൻ്റെ നിയമങ്ങൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും പാലിക്കണം എന്ന് പറയുന്ന ആളുകൾ മുഴുവൻ യാഥാസ്ഥിതികരായി മാറും. അപ്പോൾ യാഥാസ്ഥിതികൻ എന്നതും പുരോഗമനവാദി എന്നതും തീർത്തും ആപേക്ഷികമാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ മതത്തെയും ദൈവത്തെയും പരിപൂർണമായി നിഷേധിക്കുന്ന യുക്തിവാദികൾക്കിടയിലുമുണ്ട് യാഥാസ്ഥിതികരും പുരോഗമനവാദികളും. സമൂഹത്തിൽ പരമ്പരാഗതമായി പിന്തുടർന്നു വരുന്ന ധാർമ്മിക നിയമങ്ങൾ അവ അനുസരിക്കപ്പെടേണ്ടതാണ് എന്ന് കരുതുന്ന യുക്തിവാദികൾ മറ്റ് യുക്തിവാദികളുടെ കണ്ണിൽ യാഥാസ്ഥിതികന്മാരാണ്. അപ്പോൾ യാഥാസ്ഥിതികത്വം എന്നത് അഭിലഷണീയമല്ലാത്ത ഒരു ഏർപ്പാടായി പരിഗണിക്കപ്പെടുന്നത് തീർച്ചയായും മാറ്റപ്പെടുന്ന, മാറ്റം വരുത്തുന്ന അറിവ് അംഗീകരിക്കപ്പെടുമ്പോൾ മാത്രമാണ്. ഉദാഹരണമായി ശാസ്ത്രത്തിൻ്റെ മേഖലയിൽ ഭൂമിയാണ് ഈ സൗരയൂഥത്തിൻ്റെ കേന്ദ്രമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി യാഥാസ്ഥിതികനാണ്. കാരണം സൂര്യനാണ് സൗരയൂഥത്തിൻ്റെ കേന്ദ്രമെന്ന് കണ്ടുപിടിക്കപ്പെട്ടപ്പോൾ ആ അറിവ് മാറി. ആ മാറ്റപ്പെടുന്ന അറിവ് അവിടെ ഉൾക്കൊള്ളേണ്ടതാണ്. അത് ഉൾക്കൊള്ളാതിരിക്കുന്നത് തീർച്ചയായും യാഥാസ്ഥിതികത്വമാണ്. എന്നാൽ മതത്തിൻ്റെ വിഷയത്തിൽ നമുക്കറിയാം, കാലവും ലോകവും എത്ര മാറിയാലും ഒരിക്കലും മാറ്റം വരാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് മതം സംസാരിക്കുന്നത്. എന്നാൽ മതത്തിൽ പോലും അഭിലഷണീയമല്ലാത്ത ഒരു യാഥാസ്ഥിതികത്വം കടന്നു വരുന്ന വഴിയുണ്ട്. അത് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിച്ച രീതി അല്ലാത്ത മറ്റൊന്നിനെ, നൂതന നിർമ്മിതികളെ, ബിദ്അത്തുകളെ കാലാകാലങ്ങളായി പിന്തുടരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇതല്ല യഥാർത്ഥ മാർഗം, പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത് ഇതല്ല, പ്രമാണങ്ങളുടെ വഴി ഇന്നതാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തിയതിന് ശേഷം, അവ ബോധ്യമായതിനു ശേഷവും അയാൾ പ്രസ്തുത കൃത്യം തന്നെ തുടർന്നു കൊണ്ടിരിക്കുകയാണെങ്കിൽ അയാളെക്കുറിച്ച് മതത്തിൻ്റെ വിഷയത്തിൽ യാഥാസ്ഥിതികൻ എന്ന് നമുക്ക് പറയാം.
അപ്പോൾ ആരാണ് യാഥാസ്ഥിതികനെന്നും ആരാണ് പുരോഗമനവാദിയെന്നും ദീനിന് ഇവയോടുള്ള സമീപനം എന്താണെന്നും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ആയിരിക്കണം നമ്മൾ ആധുനിക ലോകത്തിൻ്റെ വെല്ലുവിളികളെ നേരിടേണ്ടത്. അത്തരം വെല്ലുവിളികൾ നേരിടാൻ പ്രാപ്തരായ ആളുകളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.